നമസ്കാരം, ഞാൻ ഡോക്ടർ ഷംസുദ്ദീൻ, മെഹ്റാസ് ഹോസ്പിറ്റൽ, കോഴിക്കോട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ ഇല്ലെങ്കിൽ എൻ്റെ OPയുടെ മുന്നിൽ കൂടുതൽ അമ്മമാർ കുഞ്ഞുങ്ങളും പിടിച്ചിരിക്കുന്ന ഒരു സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും പ്രധാനമായിട്ടും ചുമ, പനി, ജലദോഷം എന്നിവയാണ് ലക്ഷണങ്ങൾ. അതിൻ്റെ നമ്പർ ദിവസം കൂടുന്തോറും പേഷ്യൻറ്റിൻ്റെ നമ്പറുകളും കൂടിക്കൊണ്ടിരിക്കുന്നു. സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് അവരെല്ലാം വളരെ ആകാംക്ഷയോടെയാണ് പറയുന്നത്, ഡോക്ടറെ ആകെക്കൂടെ മനസ്സിനൊരു സുഖമില്ല, പുറത്തുനിന്നുള്ള വാർത്തകളും മീഡിയയും എല്ലാം കൂടെ നമുക്കൊരു പ്രത്യേക സുഖക്കുറവാണ് കിട്ടുന്നത്. ഈ പുതിയ കോവിഡ് വേരിയൻറ്റിൻ്റെ ഉത്ഭവം ആണ് അവരിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോരുത്തരെയും എക്സാമിൻ ചെയ്ത് നോക്കുമ്പോഴാണ് അവർ കോവിഡിനേക്കാൾ പ്രധാനമായും അവരിൽ വന്നുകൊണ്ടിരിക്കുന്നത്, ഡോക്ടർമാരെ കാണുന്നുണ്ട് കുറച്ച് കാലങ്ങളായിട്ട്, എങ്കിൽ പോലും അവർക്ക് ഒരു കൃത്യമായിട്ടുള്ള മരുന്നിന് ശേഷം വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചുമ പനി ചുമ പനി എന്നുള്ള ആ ഒരു തരം സൈക്കിൾ അവരിൽ വന്നുകൊണ്ടിരിക്കുന്നു. അത് അസുഖം ഇല്ലെങ്കിൽ ഡോക്ടർമാരുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ അഭാവം കൊണ്ടോ മോശം കൊണ്ടോ അല്ല, കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി ഇല്ലെങ്കിൽ രോഗപ്രതിരോധ ശക്തി കുറവുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇമ്മ്യൂണിറ്റി എന്തുകൊണ്ട് കുറയുന്നു എന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ